ഇതാണ് 2025-ൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ 10 മലയാള സിനിമകൾ. ഇവയിൽ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമയുടെ പേര് കമന്റ് ബോക്സുമായി രേഖപ്പെടുത്തുക. 10-ാം സ്ഥാനത്തുള്ളത് കുഞ്ചാക്കോ ബോബൻ നായകനായി എത്തിയിട്ടുള്ള ഓഫീസർ ഓൺ ഡ്യൂട്ടി. 54 കോടി രൂപയാണ് സിനിമയുടെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ. ഒമ്പതാം സ്ഥാനത്തുള്ളത് ആസിഫ് അലി നായകനായി എത്തിയിട്ടുള്ള രേഖാ ചിത്രമാണ്. 58 കോടി രൂപയാണ് സിനിമയുടെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ. ഈ ലിസ്റ്റിൽ എട്ടാം സ്ഥാനം സ്വന്തമാക്കിയിട്ടുള്ളത് ആലപ്പുഴ ജിംഖാനയാണ്. 70 കോടി രൂപയാണ് സിനിമയുടെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ. ഈ ലിസ്റ്റിൽ ഏഴാം സ്ഥാനം സ്വന്തമാക്കിയിട്ടുള്ളത് സത്യൻ അന്തിക്കാടിന്റെ സംവിധാനത്തിൽ ലാലേട്ടൻ നായകനായി എത്തിയിട്ടുള്ള ഹൃദയപൂർവ്വം എന്ന സിനിമയാണ്. 77 കോടി രൂപയാണ് ചിത്രത്തിന്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ. ആറാം സ്ഥാനത്തുള്ളത് രാഹുൽ സദാശിവന്റെ സംവിധാനത്തിൽ പ്രണവ് മോഹൻലാൽ നായകനായി എത്തിയിട്ടുള്ള ഡൈസറ എന്ന സിനിമയാണ്. 83 കോടി രൂപയാണ് ചിത്രത്തിന്റെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ. അഞ്ചാം സ്ഥാനം സ്വന്തമാക്കിയിട്ടുള്ളത് മമ്മൂക്ക വില്ലനായി എത്തിയിട്ടുള്ള കളങ്കാവൽ എന്ന സിനിമയാണ്. 85 കോടി രൂപയാണ് സിനിമയുടെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ. ഈ ലിസ്റ്റിൽ നാലാം സ്ഥാനത്തുള്ളത് നിവിൻ പോളി നായകനായി എത്തിയിട്ടുള്ള സർവമായ എന്ന സിനിമയാണ്. മലയാള സിനിമാ പ്രേമികൾ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ഒരു കംബാക്ക് ആയിരുന്നു നിവിൻ പോളിയുടേത്. ഇപ്പോഴും സിനിമ 90 കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിക്കൊണ്ട് ഹൗസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനം സ്വന്തമാക്കിയിട്ടുള്ളത് ലാലേട്ടൻ നായകനായി എത്തിയിട്ടുള്ള തുടരും എന്ന സിനിമയാണ്. 237 കോടി രൂപയാണ് സിനിമയുടെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ. ഈ ലിസ്റ്റിൽ രണ്ടാം സ്ഥാനം സ്വന്തമാക്കിയിട്ടുള്ളതും ലാലേട്ടന്റെ സിനിമ തന്നെയാണ്. ലാലേട്ടൻ പൃഥ്വിരാജ് ടീമിന്റെ എമ്പുരാൻ എന്ന സിനിമ. 268 കോടി രൂപയാണ് സിനിമയുടെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ. ഈ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനം സ്വന്തമാക്കിയിട്ടുള്ളത് കല്യാണി പ്രിയദർശൻ നായികയായി എത്തിയിട്ടുള്ള ലോക ചാപ്റ്റർ 1 ചന്ദ്ര എന്ന സിനിമയാണ്. 303 കോടി രൂപയാണ് സിനിമയുടെ ഫൈനൽ ബോക്സ് ഓഫീസ് കളക്ഷൻ.
കിളിയേ കിളിയേ മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ.